പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള സമരത്തിനെതിരെ യുപിയിൽ യോഗി ആദിത്യനാഥ് എടുത്തതിനേക്കാൾ കേസുകൾ എടുത്തിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് രമേശ് ചെന്നിത്തല. യുഡിഎഫ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ യു ഡി എഫിന്റെ പത്തൊൻപത് എം പിമാരും കേരള വികസനത്തിനും കേരളത്തിലെ പുരോഗതിക്കും, അത് മാത്രമല്ല രാജ്യം നേരിടുന്ന അതിഗുരുതരമായ വർഗീയ വിപത്തിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരാണ്. കേരളത്തിലെ പത്തൊൻപത് M P U D F M പിമാരെയും നിരവധി തവണ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ നയങ്ങൾ, അദ്ദേഹത്തിന്റെ നയങ്ങൾ പരസ്യമായി എതിർത്തതുകൊണ്ടാണ് പലപ്പോഴും പാർലമെന്റിൽ നിന്ന് നമ്മുടെ എം പിമാർ സസ്പെൻഷൻ വാങ്ങേണ്ടി വന്നത്. അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, കേരളത്തിലെ എം പിമാരാണ്, യു ഡി എഫ് എം പിമാരാണ് കേരളത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ഏറ്റവും വലിയ പോരാട്ടം നടത്തിയവർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പലപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പൊ ചോദിക്കുന്നുണ്ട്, അവരെന്ത് ചെയ്തു, അവരെന്താണ് ചെയ്യാതിരുന്നത്? മുഖ്യമന്ത്രി ചോദിക്കുന്നത് കേരളത്തിലെ പത്തൊൻപത് എം പിമാർ എന്ത് ചെയ്തു? ഏതായാലും പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പത്തൊൻപത് യു ഡി എഫ് എം പിമാരും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ എം പിമാരോട് കേരളത്തിലെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും ശത്രുതാ മനോഭാവമാണ് കാട്ടിയിട്ടുള്ളത്. ഞാൻ നാല് തവണ എം പി ആയിരുന്ന ആളാണ്. നാല് തവണ ഗവൺമെന്റുകൾ കേരളം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടവും ഇതുപോലെ എം പിമാരോട് എം പിമാരോട് പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പാർലമെന്റിന് മുമ്പ് എല്ലാ മുഖ്യമന്ത്രിമാരും എം പിമാരുടെ യോഗം വിളിക്കും. പലപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി എം പിമാരുടെ യോഗം വിളിക്കാറില്ല.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ കേസുകൾ പിൻവലിക്കാൻ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരത്തിൽ സി പി എമ്മിന്റെ ഉപദേശം യു ഡി എഫിന് ആവശ്യമില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ച് ഫാസിസത്തിനെതിരെ പ്രസംഗിക്കുമ്പോൾ അത് മനസ്സിലാകാത്ത ഏക വ്യക്തി പിണറായി വിജയനും കേരളത്തിലെ സി പി എമ്മുമാണെന്ന് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. യോഗത്തിൽ K Babu M L A അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ എം പി, മുസ്ലിം ലീഗ് നേതാവ് അഹമ്മദ് കബീർ, എം എൽ എമാരായ T J Vinod, Uma Thomas, D C C president Muhammad Shiyas തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.